Most demandable collection in wedding season. ഇന്ന് വന്നിട്ടുള്ളത് വെഡിങ് സീസൺ ബെസ്റ്റ് സെയിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് വെറൈറ്റിയാണ്. അപ്പൊ നമുക്ക് ബ്രൈഡേഴ്സിന് വെയർ ചെയ്യാനും അതുപോലെ നമുക്ക് എൻഗേജ്മെന്റ് ഫംഗ്ഷൻ, നല്ലൊരു നമുക്ക് ഒക്കേഷനിലൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസിന്റെ കുറച്ച് സാമ്പിൾ കളക്ഷനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏതൊക്കെ ഫാബ്രിക് ആണെന്നും ഡിസൈൻ ആണെന്നും. Start the video. Most demandable collection in wedding season. അപ്പൊ വെഡിങ് സീസൺ നമുക്ക് സെയിൽ ചെയ്യാനും അതിനോടൊപ്പം തന്നെ ലേഡീസിന് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ബ്രൈഡൽ കളക്ഷനും ആൻഡ് സെമി ബ്രൈഡൽ കളക്ഷനുമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പൊ നമുക്ക് first of all semi bridal and collection തന്നെ പരിചയപ്പെടാം അല്ലെ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോൺസെപ്റ്റിലാണ് ചെയ്തെടുക്കുന്നത്. നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നിട്ട് 700 രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ലൊരു ലവാൻഡർ ഷെയ്ഡിൽ കംപ്ലീറ്റ് ഫ്ലോറൽ പാറ്റേണിൽ ക്രിയേറ്റ് ചെയ്തൊരു കളക്ഷൻ ആണ് കേട്ടോ. നോക്കിയേ, ഡിസൈൻ നമുക്ക് നോക്കാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമുക്ക് സോഫ്റ്റ് സിൽക്കിലാണ് നല്ലൊരു ഫ്ലവർ ഡിസൈൻ ആണ്. ഇത് കംപ്ലീറ്റ്ലി നമ്മൾ വിവിങ് കൊണ്ടാണ്, ഗോൾഡൻ വിവിങ് വെച്ചാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബോർഡർ നോക്കിയ ഫിഗർ ഡിസൈനിലാണ് ബോർഡർ ചെയ്തെടുത്തിരിക്കുന്നത്. അത് വിസ്കോസ് റെഡ് കൊണ്ടാണ് ആ ബോർഡർ നമ്മൾ നല്ലൊരു പീകോക്ക് ഡിസൈൻ ആണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ലെങ്ത് നമുക്ക് proper 630 length with blouse piece ആണ് വരുന്നത്. ഇതിൽ നമുക്ക് ഡിഫറെന്റ് കളേഴ്സിൽ അവൈലബിൾ ആണ്. വെച്ചാൽ 5 പീസിന്റെ സെറ്റോളം വരുന്നുണ്ട്. പല്ലു നോക്കി ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോൺസെപ്റ്റിനാണ് പല്ലു ക്രിയേറ്റ് ചെയ്യുന്നത്. ഈ ഒരു കളർ ടൂൺസ് എന്നൊക്കെ പറയുമ്പോഴത്തേനും നമുക്ക് ഏതൊരു ഏജിലും വെയർ ചെയ്യാൻ പറ്റുന്ന, പക്ഷേ കുറച്ച് ഓൾഡ് ഏജ് ഉള്ള ലേഡീസിനും വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. ബ്ലൗസ് നോക്കി ചെറിയൊരു സെൽഫ് ഡിസൈനും അതിനോടൊപ്പം തന്നെ വിവിങ്ങും കൊടുത്താണ്, ചെറിയ ചെറിയ ബൂട്ട വർക്ക് കൊടുത്താണ് ബ്ലൗസ്. സെയിം കളർ ടൂണിൽ തന്നെയാണ്. ആൻഡ് യെല്ലോ ഷെയ്ഡ് ഒക്കെ വരുമ്പോൾ ഒന്നുകൂടെ ആ ഒരു പല്ലു ഭയങ്കര ബ്യൂട്ടിഫുൾ കോൺസെപ്റ്റിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, വെയർ ചെയ്യാൻ നല്ല സുഖമായിട്ടുള്ള ഒരു ഫാബ്രിക് ആണ് കേട്ടോ. അപ്പൊ ഇതാണ് നമുക്ക് ഫാബ്രിക്. ഒന്നുകൂടെ പറയാം, സോഫ്റ്റ് സിൽക്ക് ആണ് ഫാബ്രിക്. നെക്സ്റ്റ് നമുക്കൊരു ബ്രൈഡൽ കളക്ഷൻ നോക്കാം. പാക്കിംഗ് നോക്കാം. നല്ലൊരു വുഡൻ പാക്കിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കി നമുക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റിയ, ബ്രൈഡൽസിന് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് നമ്മളിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു കളർ ടോൺ ആണ് കേട്ടോ. ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ കംപ്ലീറ്റ് വിവിങ്ങും അതിനോടൊപ്പം തന്നെ സ്റ്റോൺ വർക്കിലാണ് നമ്മളിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അതിനോടൊപ്പം തന്നെ ബൂട്ട വർക്ക് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു സെൽഫ് ഡിസൈൻ ആണ് ബോഡി കൊടുത്തിരിക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള സിൽക്കിലാണ് പല്ലു. ഏറ്റവും ഗ്രാൻഡ് ലുക്കിംഗ് പല്ലു ആണ് കേട്ടോ. നല്ല റിച്ച് ലുക്ക് പല്ലു ആണ്. പല്ലു കംപ്ലീറ്റ് ആയിട്ട് വിവിങ് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ആ വിവിങ്ങിൽ നമ്മൾ ഹൈലൈറ്റ് കംപ്ലീറ്റ് സ്റ്റോൺ സ്പ്രെഡ് ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു പല്ലു ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചാലർ വർക്ക് കൊടുത്തിട്ടുണ്ട്. നോക്കി ആ ഒരു ബോഡിയിലെ ഈ ഒരു ഫിനിഷിംഗ് ആണ്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കിലും അതുപോലെ തന്നെ ജെറി കോൺസെപ്റ്റിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, വെയർ ചെയ്യാൻ നല്ല സുഖമാണ്. അപ്പൊ ഇതിനോടൊപ്പം തന്നെ കാറ്റലോഗ് വൈസിലാണ് പ്രോഡക്റ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 5 പീസിന്റെ സെറ്റാണ്. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്, ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്, വൈൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ നല്ലൊരു ബ്ലൂ വരുന്നുണ്ട്. ഇപ്പൊ കണ്ടത് ഈ ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡ്. അങ്ങനെ 5 പീസിന്റെ സെറ്റാണ് വരുന്നത്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ബ്രൈഡൽ കളക്ഷൻ ഒക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ തന്നെ നമുക്ക് പ്രോഡക്റ്റ് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ചൊരു ഓർഗൻസ ഫാബ്രിക്കിൽ വരുന്നൊരു വെറൈറ്റി കാണാം. നമുക്ക് സെമി ബ്രൈഡൽ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. ഒരു ബോക്സ് ടൈപ്പ് ഒരു ഡിസൈൻ ആണ്. അത് കംപ്ലീറ്റ് വിവിങ്ങിലാണ് കൊടുത്തിരിക്കുന്നത്. ഫാബ്രിക് വന്നിട്ട് ഓർഗൻസയിലാണ്. പല്ലു സിമ്പിൾ പല്ലു ആണ്. എന്നാൽ നല്ലൊരു റിച്ച് ലുക്കും കൂടെ തോന്നുന്ന ഒരു വെറൈറ്റി ആണ്. അതുപോലെ തന്നെ ബ്ലൗസ് നല്ലൊരു അക്കോബ ടൈപ്പിലാണ്, സെയിം കളർ ടോണിൽ തന്നെയാണ്. ഇതിൽ നമുക്ക് ഡിഫറെന്റ് കളർ ഷെയ്ഡും അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ബഞ്ചിൽ നമുക്ക് ഡാർക്ക് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ള. സോഫ്റ്റ് ഓർഗൻസയിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സോഫ്റ്റ് സിൽക്കിൽ തന്നെ കംപ്ലീറ്റ് സ്റ്റോൺ വർക്കിൽ ഒരു വെറൈറ്റി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രൈഡേഴ്സിന് വെയർ ചെയ്യാൻ പറ്റുന്ന സോഫ്റ്റ് സിൽക്കിൽ നല്ല ബ്യൂട്ടിഫുൾ കോൺസെപ്റ്റിൽ ചെയ്തെടുത്ത കംപ്ലീറ്റ് വിവിങ് ഫുള്ളായിട്ട് ബോഡിയിൽ കൊടുത്ത് ബോർഡർ നമ്മൾ കംപ്ലീറ്റ് സ്റ്റോൺ വർക്കിൽ ക്രിയേറ്റ് ചെയ്ത കളക്ഷൻസ്. അപ്പൊ ഇതുപോലെ നമുക്ക് മോസ്റ്റ് ഡിമാൻഡബിൾ ആയിട്ടുള്ള കളക്ഷൻ വെച്ചുകൊണ്ട് ഈസി പ്രോഫിറ്റ് ചെയ്യുന്ന ഈ ഒരു വെഡിങ് സീസണിൽ നിങ്ങൾക്ക് ഈസി പ്രോഫിറ്റ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും വേഗം Ajmera Fashion visit ചെയ്യുക. നമുക്ക് കൂടുതൽ എൻക്വയറിക്കായിട്ട് ബൾക്ക് ഓർഡറിന് ഇപ്പൊ തന്നെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ട് സെമി ബ്രൈഡൽ ആണോ ബ്രൈഡൽ കളക്ഷൻ ആണോ ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിൽക്ക് സാരി ആൻഡ് സാരി കുർത്തീസിന്റെ വെറൈറ്റി ആയിട്ട്. അതിലെല്ലാവർക്കും നന്ദി, നമസ്കാരം.